സഖാവ് MM ലോറൻസിന് ജീവിതത്തിൻ്റെ കനൽ വഴിയിൽ ഒരേ ഒരു പിശക് മാത്രമേ പറ്റിയിട്ടുള്ളൂ. ആ പിശകാണ് ഇന്നലെ എറണാകുളം ടൗൺ ഹാളിൽ കണ്ട ആശ. അത് പിശകായിരുന്നു എന്ന് ജീവിച്ചിരുന്ന അദ്ദേഹത്തിന് തന്നെ തോന്നിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയയിൽ 2021 അദ്ദേഹം ഇട്ടൊരു കുറിപ്പും പുറത്തു വന്നിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പറയാറില്ലേ, ഈ കൂട്ടത്തിൽ പിറന്ന് ചിലത് കൂഴയായി പോവും. അത് എല്ലാത്തിലുമുള്ളതാണ്. ചിലപ്പോൾ നല്ല കായ്ഫലമുള്ള തെങ്ങിൽ ഒരെണ്ണം പേടായി മാറും. അങ്ങനെ സഖാവ് MM ലോറൻസ് എന്ന ഇടത് അധികായകൻ്റെ കൂട്ടത്തിൽ പിറന്ന് കൂഴയായി മാറിയ നല്ലൊരു 916 സംഗിണിയാണ് മകൾ ആശ. ആ വിവരക്കേടിനെ തിരിച്ചറിയാൻ നിങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ ഇന്നലെ അരുൺകുമാറിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞ ചില വാചകങ്ങൾ മാത്രം കേട്ടാൽ മതിയാകും.
ഈ അദ്ദേഹത്തിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാമെന്ന് ഈ സമയത്ത് എപ്പോഴെങ്കിലും മകനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ആശയ്ക്ക് അറിയില്ലല്ലോ. ഒറ്റ പോയിന്റേ ഉള്ളൂ എനിക്ക്.
ഇല്ല. ആ ആ അപ്പച്ചൻ പള്ളിയിൽ അടക്കണ്ടെന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആശയ്ക്ക് അറിയില്ല എന്ന് പറയാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുജ എന്ന് പറയുന്ന മകള് എൻ്റെ അടുത്ത് പറയാൻ ബാധ്യസ്ഥയായിരുന്നു. അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുമുണ്ട്. അപ്പൻ ഹോസ്പിറ്റലാകുമ്പോഴോ അപ്പൻ സീരിയസ് ആകുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ വിളിക്കാൻ നിരന്തരം വിളിച്ച് സംസാരിക്കുന്ന ബന്ധമൊന്നുമില്ല.
ശരി, ഇത് മകനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ആശയ്ക്ക് അറിയില്ല. ആശ ഈ വിവരം അറിഞ്ഞിട്ടില്ല എന്നതാണ് ആശ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
അവരും പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്.
അത് ഞാൻ വിശ്വസിക്കുന്നു, അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ മുന്നിലോട്ട് പോകുമ്പോൾ ഈ ഇത്രയും സംഭവങ്ങളുണ്ടായി, അതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ അത് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു, ആശയ്ക്ക് പിന്നിൽ ആരാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഞാൻ ആ ചോദ്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല, കാരണം ഈ ദിവസം ആശ അതിന് മറുപടി നൽകേണ്ടതല്ല. പക്ഷേ എനിക്കറിയേണ്ടത്, നാളെ ഭാവി തലമുറയ്ക്ക് പഠിക്കത്തക്ക രീതിയിൽ അപ്പൻ്റെ മൃതശരീരം ആശുപത്രിയിൽ വയ്ക്കുന്നത് ഒരു അഭിമാനകരമായ ഒരു ഒന്നല്ലേ, ഒരു ഓർമ്മയല്ലേ ആശ?
അല്ല അല്ല, ഒറ്റ വാക്കിൽ പറഞ്ഞു.
അത് ഒരുപാട് തലമുറകൾക്ക് ഈ ശാസ്ത്ര പഠനം നടത്താൻ അത് പ്രചോദനമാകുമെങ്കിൽ അപ്പൻ നൽകുന്ന ഓർമ്മകൾക്കും അപ്പുറം അപ്പന്റെ ശരീരം വരുന്ന തലമുറകൾക്കൊരു പഠന വസ്തുവാകുന്നു, ഒരു ശാസ്ത്രത്തിനൊരു വലിയ മുതൽക്കൂട്ടാവുന്നു എന്നുള്ളതിൽ അഭിമാനിക്കുകയല്ലേ വേണ്ടത് ആശ?
അല്ല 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 അല്ല, അല്ലാത്തത് ഇല്ല. ഒരുപാട് തലമുറയ്ക്ക് കൊടുക്കണ്ട. ഇല്ല, അഭിമാനം ഇല്ല അതില്. എൻ്റെ അപ്പന് പ്രാർത്ഥനയോടുകൂടി ഞങ്ങളുടെ തലമുറയ്ക്കൊക്കെ ഈശ്വര വിശ്വ, fear of God is the beginning of wisdom ഒരു ചൊല്ലുണ്ട്. അതുപോലെ ഒരു ദൈവ ഭയം ഉണ്ടായിരുന്നെങ്കിൽ, ദൈവവിശ്വാസത്തെക്കാളും ദൈവഭയമാണ് വേണ്ടത്. പല സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെടുമായിരുന്നു. ഞങ്ങളുടെ അടുത്ത തലമുറയൊക്കെ ഇതിൽ തന്നെ വിടുതൽ തന്നെ ചെയ്യണമെന്ന് ചേച്ചിക്ക് ആഗ്രഹമുണ്ട്. അയാൾ ബൈസ്റ്റായിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? എന്ത് ബൈബിൾ കയ്യിൽ പിടിച്ചിട്ട് കള്ളത്തരം പറയണത് എന്തിനാന്ന് എനിക്ക് താങ്കളോട് യോജിക്കാൻ പറ്റില്ല. എനിക്കത്ര അഭിമാനം തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഇന്ത്യയിലൊക്കെ ഡെഡ് ബോഡി എല്ലാം പടിഞ്ഞം കഴിഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയണതില്ല.
അല്ല ആശ ലോറൻസ്, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. അതായത് ആശയുടെ ദൈവവിശ്വാസവും ആശയുടെ കുടുംബത്തിന്റെ ദൈവവിശ്വാസവും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഒരു പ്രാർത്ഥന
താങ്കളുടെ പാരൻസിന്റെ കൊടുക്കോ? താങ്കളുടെ പാരൻസിന്റെ കൊടുക്കോ? താങ്കളുടെ പാരൻസിന്റെ കൊടുക്കോ? ഡോക്ടർ അരുണിന്റെ പാരൻസിന്റെ
നടത്തി ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് വിട്ടുകൊടുക്കുന്നതിന് തടസ്സമുണ്ടോ എന്നേ എന്റെ ചോദ്യമുള്ളൂ.
ഡോക്ടർ അരുണിന്റെ ഡോക്ടർ ഇല്ല, ഞാൻ ഉണ്ട്. ഡോക്ടർ അരുണിന്റെ പാരന്റ്സിന്റെ ഡെഡ് ബോഡി ഇതുപോലെ അഭിമാനത്തോട് വിട്ടുകൊടുക്കോ?
തീർച്ചയായും ഞാൻ എൻ്റെ മൃതശരീരം വിട്ടുകൊടുക്കാൻ തയ്യാറാണ് ആശ.
വിട്ടുകൊടുക്കോ? മറുപടി ഇല്ല.
ഞാൻ എൻ്റെ മൃതശരീരം വിട്ടുകൊടുക്കാൻ തയ്യാറാണ്.
ഞാൻ അരുണിന്റെ പാരന്റ്സിന്റെ കാര്യം ചോദിച്ചത്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ പറയാം ആശ, കാരണം നമ്മളൊക്കെ മണ്ണടിഞ്ഞു പോയാൽ ഈ മണ്ണോട് ചേരുമ്പോൾ പിന്നെ അതാർക്കും ഈ കൃമികീടങ്ങൾക്ക് ഭക്ഷണമാകും എന്നതിനും അപ്പുറം ഈ മനുഷ്യ സമൂഹത്തിന് ഗുണകരമാകുന്ന ഒന്ന് നമ്മുടെ മൃതദേഹം കൊണ്ട് നടക്കുമെങ്കിൽ അത് നടക്കട്ടെ എന്ന് വെക്കലല്ലേ നല്ലത്.
ഞാൻ അരുണിന്റെ ഞാൻ ചോദിച്ചത് അതല്ലല്ലോ ചോദ്യം. എന്റെ ചോദ്യം അതല്ലല്ലോ. താങ്കളുടെ
അതിപ്പോ ഞാൻ പറയുന്നത് എന്റെയും ആശയുടെയും മക്കളുടെയും ഒക്കെ പ്രാർത്ഥനയ്ക്ക് ശേഷം, ആശയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം അതൊരു തലമുറയ്ക്ക് പാഠമാവട്ടെ.
ഡോക്ടർ അരുൺ ഇല്ല, വേണ്ട. ഡോക്ടർ അരുണിനോട് ചോദിച്ചതിന് ഉത്തരം, താങ്കൾ വളരെ ഷാർപ്പായിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് ആണല്ലോ. താങ്കൾ എന്താണ് താങ്കളുടെ മൃതദേഹം കൊടുക്കുന്നതാണ് താങ്കളുടെ പാരന്റ്സിന്റെ കൊടുക്കുമെന്നാണ് ഞാൻ ചോദിച്ചത്. അതിന് താങ്കൾക്ക് മറുപടി ഇല്ലേ?
തീർച്ചയായിട്ടും ആ പേരൻസിന് ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിൽ ആ പേരൻസ് എന്നോട് പറയുകയോ കുടുംബത്തിൽ ഒരാളോടെങ്കിലും അത് സൂചിപ്പിച്ചു എന്നോട് പറഞ്ഞാൽ നിസ്സംശയം ഞാനത് ചെയ്യും.
താങ്കളുടെ പാരന്റ്സിന്റെ കൊടുക്കുമെന്നാ ചോദിച്ചത്. ആ
എൻ്റെ അച്ഛനിപ്പോൾ ഇന്ന് ജീവനോടെ ഇല്ല, അച്ഛൻ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ല, അത് ആ കുടുംബത്തിൽ ചർച്ചയായിട്ടില്ല.
ആ ഇത് പിന്നെ ആണോ?
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ജീവിച്ചിരിക്കുന്ന എൻ്റെ ബന്ധുക്കളിൽ ആരും അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് അവരുടെ ബന്ധുക്കൾ ആര് പറഞ്ഞാലും ഞാനതിനെ പിന്തുണയ്ക്കും ആശ.
അയ്യോ, മഹത്വമായിട്ടൊരു കാര്യമല്ല. അപ്പൊ അച്ഛനോട് നാളെ തന്നെ അച്ഛൻ
കാരണം അത് നമ്മുടെ സമൂഹത്തിന് മുന്നോട്ട് പോകും. ഇപ്പൊ മകനുണ്ടല്ലോ, മകന് കൊച്ചുമക്കളുണ്ടാവും, ആ കുടുംബം മുന്നോട്ട് പോകുന്നതിന് ശാസ്ത്രത്തിന്റെ ഒരു പിന്തുണ വേണ്ടേ?
ആണോ? ഞാൻ പിന്തുണയ്ക്കണില്ല. താങ്കള് താങ്കൾ ആദ്യം താങ്കളുടെ അച്ഛനോട് പോയിട്ട് സംസാരിക്കും. ഇന്ന് തന്നെ, ഇന്ന് രാത്രി വൈകിട്ട് അച്ഛൻ ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ ഒന്ന് ചോദിക്ക്, ഇങ്ങനെ വലിയ മഹത്വമായിട്ടുള്ള കാര്യമാണ്, അച്ഛനെ ഞാനിങ്ങനെ പഠിക്കാൻ കൊടുത്തോട്ടെ ഭാവി തലമുറയ്ക്ക്.
അല്ല, എന്റെ ചോദ്യം അതാണ് ആശ. അല്ല, അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതായി മകൻ പറയുക, അല്ലെങ്കിൽ പോലും എന്റെ
അത് അങ്ങടെ അച്ഛന്റെ കാര്യം തീരുമാനിച്ചാൽ മതി.
നല്ല ബെസ്റ്റ് മോള്. അപ്പം മരിച്ച പൊതുദർശന ചടങ്ങിനെ മുഴുവൻ അലങ്കോലപ്പെടുത്തി കുറച്ച് സംഘികളുമായിട്ട് വന്ന് പട്ടി ഷോ നടത്തി. ആകെ സംഘികൾ ഈ വിവരക്കേടിനെ ചുമന്നുകൊണ്ട് നടക്കാൻ ഒറ്റ കാരണമേ ഉള്ളൂ, MM ലോറൻസ് എന്ന പിതാവിൻ്റെ പേര് മാത്രം. അതിനപ്പുറത്തേക്ക് ആ വർത്തമാനത്തിൽ എവിടെയെങ്കിലും ഇത് ഒരു കെടുതി എന്നതിനപ്പുറം മറ്റെന്താണ് തോന്നുന്നത്? ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അതിനെ കൃത്യമായി മനസ്സിലാക്കാൻ പോലും ശേഷിയില്ല. ഡോക്ടർ അരുൺകുമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തൻ്റെ ശരീരം പോലും ആശുപത്രിക്ക് കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ അവരുടെ ഓരോ ചോദ്യങ്ങൾ കേട്ടില്ലേ? ഈ മണ്ട പോയ ഇനങ്ങളെയാണ് സംഘികൾ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. എന്തിനു വേണ്ടി? ഒറ്റ കാര്യമേ ഉള്ളൂ, ഇടതുപക്ഷ മാർക്കറ്റിൽ നിന്ന് ഏതെങ്കിലും ഒരു കൃമികീടത്തെ കിട്ടിയാൽ അതവർ ആഘോഷിക്കും. എന്തുകൊണ്ടാണ്? അവർക്ക് ആ പിതാവിൻ്റെ ലേബൽ മതി. പക്ഷേ പിതാവ് പരസ്യമായിട്ട് തന്നെ തള്ളിപ്പറഞ്ഞ, പിതാവ് അംഗീകരിക്കാത്ത, ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെല്ലാം സ്വന്തം പിതാവിൻ്റെ പേരിൽ പുറത്തിറങ്ങി സ്വന്തമായ ഒരു ഐഡൻറ്റിറ്റി പോലും ഉണ്ടാക്കാതെ ആ പിതാവിൻ്റെ ഐഡൻറ്റിറ്റി വെച്ച് അദ്ദേഹത്തെ തേജോവധം ചെയ്തൊരു മകൾ. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ ഒന്നുണ്ടാകുമെങ്കിൽ സംഘികൾ മനസ്സ് തുറന്ന് അംഗീകരിക്കുമായിരിക്കും, കിരീടം ചൂടിക്കുമായിരിക്കും. എന്തായാലും ആ ഒരൊറ്റ ചർച്ച മാത്രം മതി തിരിച്ചറിവും വിവരവുമുള്ളവർക്ക് ഈ ഒരു കെടുതിയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ.